ഉന്നത വിദ്യാഭ്യാസത്തിനായി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസും പുനലൂർ HS വാർഡിലെ ഇമാം സാഹിബ് മെമ്മോറിയൽ ഹാളിൽ സംഘടിപ്പിച്ചു. പുനലൂർ ഹൈസ്കൂൾ വാർഡ് പൗരാവലിയുടെ നേതൃത്വത്തിലാണ് കരിയർ ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചത്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഡോക്ടർ ജയന്തി സുധാകരൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ വലിയ വലിയ വാക്കുകളൊന്നും പറയുന്നില്ല. ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് നിൽക്കുന്നത്, ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നു എന്നുള്ളത് ഇന്നലകളിൽ ഞാൻ എന്താണ് ചിന്തിച്ചത്, എന്താണ് പ്രവർത്തിച്ചത് എന്നുള്ളതിന്റെ ഫലമാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് എന്താണോ ചിന്തിക്കുന്നത്, ഇന്ന് എന്താണോ പ്രവർത്തിക്കുന്നത്, അതായിരിക്കും നാളെയുള്ള നിങ്ങൾ. ഇന്നലകളിൽ നമ്മൾ എന്താണ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇന്നലകളിൽ നമുക്ക് എന്തൊക്കെ ചെയ്തു തരാൻ നമുക്ക് ചുറ്റും എത്ര പേരുണ്ടായിരുന്നു എന്നുള്ള ഓർമ്മകളും ആ നമ്മൾ വന്ന വഴി മറക്കാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്ന് രണ്ട് വ്യക്തികളെ ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല. അതില് ഇന്നലകളിൽ ഞാൻ കഴിച്ച ആഹാരം, ഞാൻ ഉടുത്തിരുന്ന വസ്ത്രങ്ങള്, ഞാൻ പഠിച്ച പുസ്തകങ്ങള്, എന്നെ മോട്ടിവേറ്റ് ചെയ്തത്, നിങ്ങൾ പറയത്തില്ലേ, നമ്മളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരുന്നത്, മുന്നോട്ട് പോകണം, ഇന്ന് ഇവിടെ നിൽക്കാൻ ഇതൊരു വലിയൊരു പദവിയാണെന്നോ ഇതാണ് ഒരാൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പദവിയെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ ഒരു പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു നിമിഷത്തിലേക്ക് എന്നെ എത്തിച്ചതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഡോക്ടർ അശോകനും ഡോക്ടർ ലൈലയും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഇവിടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു, ഒരു പുറമ്പോക്കില് ഒരു വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു ചുറ്റുപാടിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ. അതില് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോ മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല എന്നുള്ളൊരു സ്റ്റേജിൽ, കാരണം നമ്മൾ ജനിക്കുമ്പോഴുള്ള ആവശ്യങ്ങളല്ല നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ. നമുക്ക് പഠിക്കണം, കൂടുതൽ മുന്നേറണമെങ്കിൽ കൂടുതൽ സാമ്പത്തികം വേണം, ഒബ്വിയസ്ലി അത് വേണം. ആ ഒരു സ്റ്റേജിൽ എൻ്റെ അമ്മയ്ക്ക് ഡീൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയതാണ് ശരിക്കും ഞങ്ങളുടെ ഒരു വഴിത്തിരിവെന്ന് പറയുന്നത്. അത് മറക്കാൻ കഴിയത്തില്ല. കാരണം ഇന്നും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ടേണിംഗ് പോയിന്റ് എൻ്റെ അമ്മയ്ക്ക് ജോലി കിട്ടിയതാണ്. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നാളെ നിങ്ങൾ ആരാകും എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത്. അതായത് പ്രസന്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ജീവിക്കുക. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് എന്തോ അത് മാത്രമാണ് നാളത്തെ നിങ്ങൾ. നിങ്ങൾ ഒരു ദിവസം ശലഭമായിട്ട് ഒരിക്കലും പുറത്ത് വരത്തില്ല. അതിന് മുമ്പ് നിങ്ങൾ പ്യൂപ്പയായിട്ടിരിക്കണം. അതാണ് നിങ്ങളുടെ ഈ സ്റ്റേജ്. ഈ മാർക്ക്, ഈ സ്കോറ് ഒന്നും ചെറുതല്ല, എല്ലാം വലുത് തന്നെയാണ്. പക്ഷേ ഇതൊന്നുമല്ല ലൈഫില് എന്ന് ഈ ഒരു സ്റ്റേജിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞു, +2 കഴിഞ്ഞു. ആ സമയത്തൊക്കെ ഞാൻ അനുഭവിച്ചിരുന്ന ആനന്ദമോ അല്ലെങ്കിൽ ദുഃഖമോ, ചില മാർക്ക് കുറഞ്ഞു പോയതിന്റെ ദുഃഖം, ചിലത് കിട്ടിയതിന്റെ ഒരു അഹങ്കാരം എന്ന് പറയാൻ പറ്റില്ല, ഒരു അഹംഭാവമോ ഒരു നമുക്കൊരു അല്ലേ ഒരു പ്രൗഡൊക്കെ ഫീൽ ചെയ്യുമല്ലോ.
അതൊന്നുമല്ല, 10-15 വർഷത്തിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ അത് ആ ദുഃഖമോ ആ ഒരു അഭിമാനമോ സന്തോഷമോ ഒന്നുമല്ല നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഈ സ്റ്റേജിൽ നിന്ന് എനിക്ക് നിങ്ങളെ ഒരു മുതിർന്ന ഒരാളെന്നുള്ള രീതിയിൽ പറഞ്ഞു തരാൻ പറ്റും.
SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞ് ഉന്നത വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകളെക്കുറിച്ചും ഭാവി ജോലി സാധ്യതകളെക്കുറിച്ചും മറ്റു വിശദാംശങ്ങൾ ചേർത്തുകൊണ്ട് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അറിവിലേക്ക് വേണ്ടിയാണ് കരിയർ ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസും നടത്തിയത്.
പട്ടി അടിക്കാൻ വരുന്നു, അതൊരു ഓട്ടം, മനസ്സിലായി? അതാണ് നമ്മുടെ ഫുൾ എഫേർട്ട്. അത് നമ്മുടെ ശരീരം വെച്ച് തന്നെയല്ലേ നമ്മൾ ഓടുന്നത്. പിന്നെന്താ ഒരു മത്സരത്തിന് ഓടുമ്പോൾ നമുക്ക് ആ സ്പീഡ് കിട്ടാത്തത്? മത്സരത്തിന് നമ്മൾ കംഫർട്ടാണ്, ജയിച്ചാലും തോറ്റാലും കുഴപ്പമൊന്നുമില്ല, മനസ്സിലായി? അത് നമ്മൾ ട്രൈ ചെയ്യുകയാണ്. പക്ഷെ മറ്റേത് അങ്ങനെയല്ല. മറ്റേതെന്താ? അവിടെ തോറ്റു കഴിഞ്ഞാൽ എന്ത് പറ്റും? പിന്നെ ഒരു ഒരു അര- അര 5-6 മാസത്തേക്ക് നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. ആ രീതിയിൽ നിങ്ങൾക്ക് അപകടം ഉണ്ടാവും, മനസ്സിലായോ? അപ്പൊ അത്രയും ക്രൂഷ്യൽ സിറ്റുവേഷൻസിൽ നമ്മൾ ലൈഫിൽ ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട്.
പരിപാടിയുടെ ഭാഗമായി ഈ കഴിഞ്ഞ SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ പുനലൂർ ഹൈസ്കൂൾ വാർഡിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. കൂടാതെ ഉദ്ഘാടകയും ഹൈസ്കൂൾ വാർഡിൽ സ്ഥിരതാമസക്കാരിയും KAS ലഭിച്ച കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഡോക്ടർ ജയന്തി സുധാകരനെ ഹൈസ്കൂൾ വാർഡ് പൗരാവലിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. എബ്രഹാം ഡേവിഡ് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് PA Anas സ്വാഗതം പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് സിവിൽ സർവീസിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മുടെ നാട്ടുകാരി, ഇപ്പോൾ KSRTCയുടെ അണ്ടർ സെക്രട്ടറിയുമായ, കോർപ്പറേഷന്റെ അണ്ടർ സെക്രട്ടറിയുമായ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ജയന്തിക്ക് ഹൈസ്കൂൾ വാർഡ് പൗരാവലിയുടെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങൾ ആദ്യമായി അർപ്പിക്കുകയാണ്. കൂടാതെ തന്നെ SSLCക്കും പ്ലസ് ടുവിനും മികച്ച വിജയമാണ് നമ്മുടെ വാർഡിലുള്ള കുട്ടികൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. അവർക്കും കൂടി എല്ലാവിധ അഭിനന്ദനങ്ങൾ, വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നതിനോടൊപ്പം തന്നെ എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ച കുട്ടികളെയും ഞാൻ ഈ പൗരാവലിക്ക് വേണ്ടി ഇവിടെ ആദരിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. കൂടാതെ നമ്മുടെ പുനലൂരിന്റെ അഭിമാനവും നമ്മുടെ വാർഡിന്റെ സ്ഥിര താമസക്കാരനും അതുപോലെ തന്നെ 40 വർഷമായിട്ട് ആതുര സേവന രംഗത്ത് വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവരാണ് നമ്മുടെ ഡോക്ടർ ലേല അശോകനും അതുപോലെ തന്നെ ഡോക്ടർ RV അശോകനും. എല്ലാ മേഖലയിലും ആരോഗ്യരംഗത്ത് ഒട്ടനവധി നിസ്തുലമായ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിത്വമാണ് ഡോക്ടർ RV Ashokan. അദ്ദേഹം IMAയുടെ ദേശീയ പ്രസിഡന്റാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് നമ്മുടെ ജനങ്ങൾ, ഇവിടുത്തെ വാർഡിലെ ജനങ്ങൾ വലിയൊരു ആദരവ് നൽകുകയുണ്ടായി. അദ്ദേഹത്തിനും ആരോഗ്യ മേഖലയിൽ, ആരോഗ്യ പ്രവർത്തനത്തിൽ പുതിയ പുതിയ മേഖലകളിൽ അദ്ദേഹം മുന്നേറട്ടെ എന്ന് നാം ആശംസിച്ചുകൊണ്ട് ഹൈസ്കൂൾ വാർഡിന്റെ പൗരാവലിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും.
Shibu M Mustafa, LJ Shafi Shahul Hameed, A Muhammad Hashim, EP Susheelan, Akbar Shah, Muhammad Rafi, Azeez Kutty, Saju S, Rasool BV എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. IMA ദേശീയ പ്രസിഡന്റ് ഡോക്ടർ RV Ashokan award വിതരണം നടത്തി.
ഞങ്ങൾ ഇതുപോലുള്ള ഒരു പിന്നോക്ക സമുദായത്തിൽ നിന്ന് വന്നവരാണ്. ഞങ്ങളുടെ സമുദായം എന്ന് പറയുന്നത് ഈ പനയിലുള്ള ഈ ഇതെടുക്കുന്ന, പന ചെത്തുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ സമുദായം 13-ാം 19-ാമത് നൂറ്റാണ്ടിൽ. പക്ഷെ ഇതേപോലെ വിദ്യാഭ്യാസം ഞങ്ങളുടെ സ്ഥലത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളുടെ സ്ഥലത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ ഇല്ലാതെ ആളില്ല ആ ടൗണില്. ആ 19-ാമത് നൂറ്റാണ്ടിലുണ്ടായ മാറ്റം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അതുപോലെ പിള്ളേർക്ക് ചിലപ്പോൾ ഇതൊക്കെ ഇന്ന് മനസ്സിലാകത്തില്ല. ഈ സമുദായങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഒരു സമൂഹത്തിലുള്ള ഭൗതികമായിട്ടുള്ള പല പല കാര്യങ്ങളിലെ നമ്മളെല്ലാവരും ഈക്വൽ അല്ലാതെ ആയിപ്പോകും. പക്ഷേ there is only one ladder, ഒരു ലാഡറേ ഉള്ളൂ, അത് വിദ്യാഭ്യാസം.
റോയി വർഗീസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.